എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ കാണാൻ പോവുക രണ്ട് തരത്തിലുള്ള പ്രാർത്ഥനയുണ്ട്. അതില് ഒന്നാമത്തെ പ്രാർത്ഥനയായ മാനസിക പ്രാർത്ഥനയെക്കുറിച്ചാണ്. മാനസിക പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ദൈവത്തിൽ ഒന്നായിത്തീരുന്ന, ലയിച്ചു ചേരുന്ന അനുഭവത്തെയാണ് മാനസിക പ്രാർത്ഥന എന്ന് പറയുക. മാനസിക പ്രാർത്ഥനയിൽ പെടുന്നതാണ് ധ്യാനം, പേഴ്സണൽ പ്രയർ, ഇതെല്ലാം. മാനസിക പ്രാർത്ഥന നമ്മളിൽ എന്ത് വ്യതിയാനമാണ് ഉണ്ടാക്കുക എന്ന് ചോദിച്ചാൽ, ഒരു കാട്ടില് ഒരു കാട്ടാളൻ ജീവിച്ചിരുന്നു. അയാളുടെ ജോലി കാട്ടിലൂടെ നടന്നു പോകുന്ന മനുഷ്യരെയൊക്കെ ആക്രമിക്കുക, അവരെ കൊള്ളയടിക്കുക, ഉപദ്രവിക്കുക, ഇതൊക്കെയാണ് അയാൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം 3 സന്യാസികൾ ആ കാട്ടിലൂടെ കടന്നു പോവുകയാണ്. അവര് കടന്നു പോകുമ്പോൾ ഈ കാട്ടാളൻ അവരുടെ ഭാണ്ഡക്കെട്ടൊക്കെ കണ്ട് എന്തെങ്കിലും കാര്യമായി കിട്ടുമെന്ന് കരുതി അവരെ ആക്രമിക്കുകയാണ്. അങ്ങനെ അവരുടെ ഭാണ്ഡക്കെട്ടൊക്കെ പിടിച്ചു വാങ്ങി തുറന്നു നോക്കിയപ്പോൾ അതിലൊന്നുമില്ല, അവരുടെ കുറച്ച് ഡ്രസ്സുകളല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഈ സന്യാസികൾ ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനു വേണ്ടിയാണ് ഈ ജോലി ചെയ്യുന്നത്? അപ്പൊ അവൻ പറഞ്ഞു, എന്റെ കുടുംബത്തെ പോറ്റാൻ, എന്റെ ഭാര്യയെയും മക്കളെയും പോറ്റാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ സന്യാസികൾ പറഞ്ഞു, നീ ചെയ്യുന്ന ഓരോ പ്രവർത്തിക്കും, നീ ചെയ്യുന്ന കർമ്മത്തിനൊക്കെ ഒരു ഫലമുണ്ട്, അതിന്റെ ശിക്ഷ നീ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ നിന്റെ ഭാര്യയും മക്കളും നിന്നോടൊപ്പം വരുമോ? അവൻ പറഞ്ഞു, എനിക്കറിയില്ല. എങ്കിൽ നീ ഒരു കാര്യം ചെയ്, ഭാര്യയോടും മക്കളോടും പോയി ചോദിക്കാൻ, ഞാൻ ചെയ്യുന്ന ഈ കർമ്മങ്ങൾക്കൊക്കെ ഒരു ഫലമുണ്ട്, ആ ശിക്ഷ അനുഭവിക്കാൻ നിങ്ങളും എന്റെ കൂടെ വരുമോ എന്ന് ചോദിക്കെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ പറഞ്ഞു വിടുകയാണ്. അവൻ ചെന്ന് ഭാര്യയോട് ചോദിച്ചു, ഞാൻ ഈ കൊള്ളയും ചതിയും അക്രമവും ഒക്കെ നടത്തുന്നത് നിങ്ങളെ പോറ്റാൻ വേണ്ടിയാ. എന്നാൽ ഇന്ന് വന്ന സന്യാസികൾ എന്നോട് പറഞ്ഞു എല്ലാ കർമ്മത്തിനും അതിന്റെ ഫലമുണ്ടെന്ന്. ആ ശിക്ഷ അനുഭവിക്കാൻ നീ എന്റെ കൂടെ വരുമോ? അപ്പോൾ ഭാര്യ പറഞ്ഞു, ഓരോ മനുഷ്യരും ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവർ തന്നെയാണ് അനുഭവിക്കേണ്ടത്, അത് മറ്റൊരാൾക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. ഈ ചോദ്യം അയാൾ മക്കളോടും ചോദിച്ചു. മക്കളും ഇതേ ഉത്തരം തന്നെ പറഞ്ഞു. അയാൾ തിരിച്ച് സന്യാസികളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ ചെയ്യുന്ന പാപത്തിന്റെ ഫലം അനുഭവിക്കാൻ ഒരിക്കലും എന്റെ മക്കളോ എന്റെ ഭാര്യയോ വരികയില്ല എന്നാണ് അവർ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ ഇനി ഒരു നല്ല മനുഷ്യനായിട്ട് മാറണം. ആ കാട്ടാളൻ ചോദിച്ചു, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവർ ഒരു സുഹൃത്ത് അവന് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ കണ്ണടച്ച് ഏകാഗ്രമായിരുന്ന് സുഹൃത് ജപം ചൊല്ലിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവര് പോവുകയും ഈ കാട്ടാളൻ കണ്ണുകളടച്ച് ധ്യാനത്തിൽ മുഴുകി ഈ അവര് പറഞ്ഞു കൊടുത്ത ആ ജപം ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്തു. മാസങ്ങൾ കടന്നുപോയത് അവൻ അറിഞ്ഞില്ല. ഭക്ഷണം കഴിക്കാൻ അവർ മറന്നു. ദിവസങ്ങൾ മാറുന്നത് അവൻ അറിഞ്ഞില്ല. അങ്ങനെ മാസങ്ങൾക്ക് ശേഷമാണ് ഈ സന്യാസികൾ തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോൾ അവിടെ ഒരു ചിതൽപുറ്റ് മാത്രമേ അവർ കാണുന്നുള്ളൂ. ചിതൽപുറ്റൊക്കെ മാറ്റി നോക്കിയപ്പോഴാണ് കാണുന്നത് പ്രാർത്ഥനയിൽ ലയിച്ചിരിക്കുന്ന കാട്ടാളൻ. ആ കാട്ടാളനാണ് പിന്നീട് വാൽമീകിയായിട്ട് മാറിയത്. സ്നേഹമുള്ളവരെ, മാനസിക പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ മാറ്റാൻ, നമ്മുടെ കുറവുകളെ മാറ്റിയെടുക്കാൻ, നമ്മളെ നന്മയുള്ള മനുഷ്യരാക്കി മാറ്റാൻ സാധിക്കും. നമുക്കും കുറച്ചുകൂടി ദൈവത്തോട് അടുത്തിരുന്ന് മാനസികമായി ഒന്നിച്ചിരുന്ന് ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ നമുക്കും സാധിക്കട്ടെ. അതിനുവേണ്ട കൃപ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.